ഇവിടെ സൂചിപ്പിച്ചു, ഇന്ത്യയിലെ 5 വർഷം ധനമന്ത്രിയായും 10 വർഷം പ്രധാനമന്ത്രിയുമായ ഡോക്ടർ മൻമോഹൻ സിംഗ് നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ലോകം എമ്പാടും സാമ്പത്തികമായിട്ട് മാന്ദ്യം വരികയും അമേരിക്ക പോലെയുള്ള വൻ രാജ്യങ്ങളിൽ പോലും സാമ്പത്തിക അരാജകത്വം ഉണ്ടാവുകയും ചെയ്തപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കുകയും സാമ്പത്തികമായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടും ജനങ്ങൾക്കും രാജ്യത്തിനും ഉണ്ടാകാതെ അത് പിടിച്ചു നിർത്താനുള്ള സാമ്പത്തിക ശേഷി കൈകാര്യം ചെയ്ത ഒരു വലിയ ഒരു സാമ്പത്തിക വിദഗ്ധനായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ലോകം കണ്ട അനേകം ധനകാര്യ മാനേജ്മെൻറ്റ് നടത്തിയ ആൾക്കാരുണ്ടെങ്കിൽ പോലും ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു ധനകാര്യ മാനേജ്മെൻറ്റ് നടത്തിയ ആളാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹം ഈ സാമ്പത്തിക കാര്യങ്ങളിലും പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങളിലെല്ലാം സാധാരണക്കാരെയും പാവങ്ങളെയും അവരെ ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ള പ്രവർത്തന പരിപാടികളാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ഇവിടെയുള്ള പാവപ്പെട്ട കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളുകയും അതുപോലെ തന്നെ താഴെക്കിടയുള്ള പ്രവർത്തകർക്ക്, ജനങ്ങൾക്ക് ഒരു വരുമാന മാർഗം എന്നുള്ള നിലയ്ക്ക് തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിൽ കൊണ്ടുവരികയും പാവപ്പെട്ട ജനങ്ങൾ ഒരു വർഷം കുറഞ്ഞത് 100 പണിയെങ്കിലും എടുക്കുകയും ആ എടുക്കുന്നതിൻ്റെ പണം സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ അവർക്ക് കൊടുക്കുകയും നിർബന്ധമായും അവർക്ക് തൊഴിൽ കൊടുക്കാൻ ഈ സർക്കാരുകൾ ബാധ്യസ്ഥരാകുന്നുള്ള അങ്ങനെയുള്ള തീരുമാനമെടുത്തുകൊണ്ടാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിരവധിയായ തൊഴിൽ ദിനങ്ങൾ ഈ രാജ്യത്ത് സൃഷ്ടിക്കുകയും അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് വളരെയധികം ആൾക്കാർ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നമുക്കത് നമ്മുടെ നാട്ടിൽ തന്നെ അനുഭവവേദ്യമുള്ളതാണ്.
അതേപോലെ തന്നെയാണ് ഒരു വിപ്ലവകരമായ മാറ്റമായിരുന്നു ആധാർ കാർഡ് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ എന്ത് ഇടപാടുകൾ നടത്തുന്നതിനും ആധാർ കാർഡ് നിർബന്ധമാണ്. ആ ആധാർ കാർഡിൻ്റെ അന്ന് ആധാർ കാർഡ് ഇവിടെ നിലവിൽ കൊണ്ടുവരുമ്പോൾ പലവിധ സംശയങ്ങളും പലവിധ എതിർപ്പുകളും ഉണ്ടായെങ്കിൽ പോലും ഇപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഗുണം ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. കാരണം മറ്റൊരു തട്ടിപ്പും കൂടാണ്ട് നമ്മുടേതായ കാര്യങ്ങൾ കൃത്യമായും അത് നമ്മൾ തന്നെ എത്തിച്ചേരാനും അതിനകത്ത് കൃത്രിമം നടത്താതിരിക്കാനും വേണ്ടിയിട്ടായിരുന്നു അന്ന് ഈ ആധാർ കാർഡ് ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അതിൻ്റെ ഫലങ്ങൾ തന്നെ ജനങ്ങൾ അനുഭവിക്കുകയും ചെയ്തു. അങ്ങനെ നിരവധിയായ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നേട്ടങ്ങൾ ഇവിടെ കൈവരിക്കുകയും ജനങ്ങൾക്ക് അതനുസരിച്ചിട്ട് സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന പല പരിപാടികളും ഇവിടെ സംഘടിപ്പിക്കുകയും നടപ്പാക്കുകയും ലോകരാജ്യങ്ങളിൽ ഏറ്റവും മുന്നിൽ തന്നെ ആക്കുന്ന സാമ്പത്തിക മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ എത്തിക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എത്തിക്കാനുള്ള ഒരു വലിയ ഒരു പരിപാടിക്കാണ് അദ്ദേഹം തുടക്കമിട്ടത്. അത് ഇന്ന് ഏതാണ്ട് ഫലപ്രാപ്തിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യ വലിയൊരു സാമ്പത്തിക ശക്തിയാക്കുന്നതിൽ ഏറ്റവും നിർലോഭമായ ഒരു സംഭാവന ചെയ്ത ഒരു വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തെയാണ് നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഈ നഷ്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ രാജ്യത്തിന് ഒരു തീരാ നഷ്ടമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രധാനമന്ത്രിയെ സാധാരണഗതിയിൽ ലഭ്യമാവാറുള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഉദ്യോഗസ്ഥ തലത്തിൽ പ്രവർത്തിക്കുകയും രാജ്യത്തെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനത്തിൻ്റെ ഉന്നത സ്ഥാനീയനായി റിസർവ് ബാങ്ക് ഗവർണർ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം അദ്ദേഹം രാജ്യസഭാ മെമ്പറാവുകയും അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് 10 വർഷക്കാലമാണ് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയായത്. അതിൽ 5 വർഷക്കാലം, ആദ്യത്തെ 5 വർഷക്കാലം 2004 മുതൽ 2009 വരെ എന്നാണ് എൻ്റെ ഓർമ്മ, ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം പ്രധാനമന്ത്രി പദം അലങ്കരിച്ചത്. ആ ശ്രദ്ധേയമായ കുറേ പരിഷ്കാരങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുണ്ടായിരുന്ന സമയത്താണ് നിർവഹിക്കാൻ കഴിഞ്ഞതെന്നുള്ളതൊരു വസ്തുതയാണ്.
Common Minimum Programme, CMP എന്ന് പറയുന്ന ഒരു ഭരണ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയും വിവരാവകാശ നിയമവും അടക്കമുള്ള ഏറ്റവും താഴെ തട്ടിലുള്ള, ഇപ്പോഴും സ്മരണീയമായി ആളുകളുടെ ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്ന, അവരുടെ ജീവൽ പ്രശ്നത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു നിയമം കൊണ്ടുവരിക എന്ന് പറയുന്നത്, അതിന് നിർലോഭമായി ഇടതുപക്ഷത്തിന്റെ പിന്തുണയുണ്ടായിരുന്നു എന്ന കാര്യം വിസ്മരിക്കേണ്ടതില്ല. അത് കൊണ്ടുവരുന്ന കാര്യത്തിൽ മൻമോഹൻ സിംഗിന്റെ പ്രധാനമന്ത്രി പദം സഹായകരമായി. അദ്ദേഹമാണത് പ്രാവർത്തികമാക്കിയെന്നുള്ളത് വളരെ ആവേശത്തോടുകൂടി നമുക്ക് ഈ സന്ദർഭത്തിൽ സ്മരിക്കേണ്ടതുണ്ട്. അദ്ദേഹം 5 വർഷക്കാലത്തെ ഇടതുപക്ഷ പിന്തുണയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ അവസാന കാലത്ത് ആണവ നയത്തെ സംബന്ധിച്ച് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തെ ആസ്പദമാക്കി ഇടതുപക്ഷ പാർട്ടികളും അന്നത്തെ ഭരണകക്ഷി എന്ന നിലയിൽ കോൺഗ്രസും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയുടെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷ പാർട്ടികൾ മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയ്ക്ക് പിന്തുണ പിൻവലിച്ചത്. അതിനുശേഷം രാജ്യത്തെ ജനങ്ങളുടെ ആശയക്കടങ്ങൾ എഴുതിത്തള്ളി ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടുന്നതിന് വേണ്ടി മൻമോഹൻ സിംഗിന് സാധിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ കൃഷിക്കാർ ഒന്നടങ്കം അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും രാജ്യത്ത് വീണ്ടും അദ്ദേഹം അധികാരത്തിൽ വരികയുമാണ് ഉണ്ടായത്. തന്റെ
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.